വികസനത്തിന്റെ പെരുമഴ പെയ്യിച്ച മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ എ ദേവസി രക്ഷാധികാരിയായ മരട് കേരളീയം കലാവേദിയുടെ 35-ാമത് വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണവും ലഹരി വിരുദ്ധ പ്രതിജ്ഞാ ചടങ്ങും മരട് മാട്ടിമ്പുറം സാന്തോം ഹാളിൽ വെച്ച് പ്രശസ്ത ടെലിവിഷൻ താരം പയ്യന്നൂർ മുരളി ഉദ്ഘാടനം ചെയ്തു. കേരളീയം കലാവേദി പ്രസിഡന്റ് ജെസി ഷാജി അധ്യക്ഷത വഹിച്ച ശീർഷക് 2025 ചടങ്ങിൽ കെ പി സുമോദ് സ്വാഗതവും എം ജെ മാർട്ടിൻ നന്ദിയും രേഖപ്പെടുത്തി. തുരുത്തി ക്ഷേത്രം മേൽശാന്തി പ്രമോദ് ശാന്തി, ഫാദർ ഡൊമിനിക് പത്യാല കരുണാലയം, മരട് സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് ടി പി ആന്റണി മാസ്റ്റർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. SSLC, +2 full A+ വാങ്ങിച്ച വിദ്യാർത്ഥികളെയും ഉന്നത വിജയം കൈവരിച്ച മറ്റു വിദ്യാർത്ഥികളും മെമന്റോ നൽകി ആദരിച്ചു. 65 വയസ്സ് കഴിഞ്ഞവരെ കേരളീയം കലാവേദി കുട സമ്മാനമായി നൽകി ആദരിച്ചു.
കദന നിവാരണ കനിവിന്നുറവേ, കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
ഒരു സംഭവം നമ്മുടെ സമൂഹ സാംസ്കാരിക മീഡിയ മാധ്യമത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണ്. അതിനെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അതിനെ നിയന്ത്രിക്കുന്നില്ല എന്നുള്ള രീതിയിൽ രാഷ്ട്രീയവൽക്കരിക്കുന്ന ചില വിഷയങ്ങൾ വരുന്നുണ്ട്. വേടൻ ഒരു തെറ്റാണെന്നൊരു കലാകാരൻ എന്നുള്ള നിലയിൽ ഞാൻ ഒരിക്കലും പറയില്ല. എന്നാൽ വേടൻ പൂർണ്ണമായിട്ടും ശരിയാണ് എന്നെനിക്കിവിടെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കാനും പറ്റില്ല. കാരണം അയാൾ എന്താണ്, അയാളുടെ ചിന്തകൾ എന്താണ്, അയാളുടെ നിറം എന്താണ്, അയാളുടെ ഉദ്ദേശ ലക്ഷ്യമെന്താണ് എന്നൊക്കെ ഞാനും നിങ്ങളും അടങ്ങുന്ന കേരളീയ സമൂഹം, സാംസ്കാരിക രാഷ്ട്രീയ സമൂഹം അറിയാൻ പോകുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതേക്കുറിച്ച് നമുക്കൊരു അയാൾ തെറ്റാണെന്ന് ഊന്നി പറയാനൊരു കലാകാരൻ എന്നുള്ള രീതിയിൽ എനിക്ക് പറ്റില്ല. എന്നാൽ അയാൾ പൂർണ്ണമായിട്ടും ശരിയാണെന്ന് ആഹ്വാനം ചെയ്യാനും എനിക്ക് പറ്റില്ല. പിന്നെ എന്തുകൊണ്ട് അദ്ദേഹത്തെ നമ്മുടെ കേരളീയ നിയമ നീതി വ്യവസ്ഥ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നു എന്നുള്ള വാക്കല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ട് അദ്ദേഹത്തെ ചേർത്ത് നിർത്തുന്നു അല്ലെങ്കിൽ അകറ്റി നിർത്തുന്നു എന്ന് പറഞ്ഞാൽ നിറം ഒരു തെറ്റല്ല. എനിക്ക് എന്നേക്കാൾ എന്റെ നിറം ഇഷ്ടപ്പെടുന്ന ആളാണ് വേടൻ. ഇപ്പൊ നിറത്തിന്റെ പേരിൽ, അദ്ദേഹം ഉന്നയിക്കുന്ന വാക്കുകളുടെ പേരിൽ, അദ്ദേഹം ഉന്നയിക്കുന്ന ചില ആശയങ്ങളുടെ പേരിൽ അദ്ദേഹത്തെ പ്രതിസ്ഥാനത്ത് നിർത്തുവാൻ അതൊരു കേരള സർക്കാരോ ഇന്ത്യൻ സർക്കാരോ വിചാരിച്ചാലോ ഉദ്ദേശിച്ചാലോ നടത്താൻ പറ്റില്ല. അതിന് അതിൻ്റെതായ ഒരു നീതിന്യായ വ്യവസ്ഥകൾ നിർബന്ധമായിട്ടും ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ അവിടെ അദ്ദേഹത്തിൻ്റെ രൂപം വെച്ച്, അദ്ദേഹത്തിൻ്റെ ചിന്തകൾ വെച്ച് അതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു സാഹചര്യം വരുന്നതിനോട് ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ എനിക്ക് 100-ൽ 101% പ്രതിഷേധമാണ് എനിക്കുള്ളത്.
കേരളീയ കലാവേദി ഈ 35 വർഷത്തോളം ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചു വന്നപ്പോൾ കേരളീയത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള നിങ്ങൾക്ക് ഓരോരുത്തർക്കും കാണാൻ സാധിക്കും, ഓരോ പ്രസിഡന്റ് സെക്രട്ടറിമാരുടെ പേര് വിവരങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിലൊരു പ്രസിഡന്റ് ഇന്നിവിടെ ഇരിക്കുന്നുണ്ട്, ശിവജി. അതുപോലെ പല പ്രസിഡന്റ് സെക്രട്ടറിമാരും അവിടെ ഭിത്തിയിൽ പേരൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അവരുടെ എല്ലാം കാലഘട്ടത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ചെയ്ത കാര്യങ്ങളെല്ലാം പരമാവധി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മളും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് എല്ലാവിധ സപ്പോർട്ടുകളും തന്നുകൊണ്ടിരിക്കുന്നത് ദേവസ്വേട്ടനാണ്. ഇതിൻ്റെ രക്ഷാധികാരി എന്നുള്ള നിലയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇപ്രാവശ്യം നമ്മൾ നോട്ടീസൊന്നും അടിച്ചില്ല. 1000 രൂപ 1000 നോട്ടീസ് കുറഞ്ഞടിക്കാൻ പറ്റില്ലല്ലോ. അപ്പം വളരെ ചിലവ് കുറച്ച്, എന്നാൽ കണ്ടൻ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും വിട്ടുപോകാതെ കാര്യങ്ങൾ ഭംഗിയാക്കി കൊണ്ടുപോകണം എന്നുള്ള വലിയ ആഗ്രഹത്തോടുകൂടി തന്നെയാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ അത്രയധികം കെയറിങ്ങോടുകൂടി എല്ലാ കാര്യങ്ങളും കൊണ്ടുപോകാനായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും സഹായിച്ചുകൊണ്ടിരിക്കുന്നതും ദേവസ്വേട്ടനാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ലൊരു കയ്യടി കൊടുക്കണമെന്ന്. പിന്നെ ഇന്ന് നമ്മളിവിടെ ഒരു ലഹരി വിരുദ്ധ പ്രതിജ്ഞ കൂടി നടത്തുന്നുണ്ട്. കാരണം നമുക്കറിയാം, മയക്കുമരുന്ന് ഇന്ന് വളരെ വ്യാപകമാണ്. അതുപോലെ തന്നെ അതിനെതിരെയുള്ള ഒരു പ്രവർത്തനം എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് കുറേയൊക്കെ മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരുപാട് മേഖലകളിൽ അതിൻ്റേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്നിപ്പോൾ ഒരു റെസിഡൻസ് അസോസിയേഷൻ ആയാലും ഒരു ക്ലബ്ബായാലും ഏത് സംഘടന ആയാലും അവരെപ്പോഴും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഒരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറേയൊക്കെ നമുക്ക് തന്നെ സ്വയം നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ തുടച്ചു മാറ്റാൻ പറ്റുന്ന ഒരു സംവിധാനം തന്നെയാണ് ഈ പറഞ്ഞ ഈ ലഹരിക്കെതിരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും. അപ്പം ലഹരിക്കെതിരെ ഒരു പ്രവർത്തനം കൂടെ നമ്മൾ ഒരു പ്രതിജ്ഞ കൂടി ഇവിടെ എടുക്കുമ്പോഴത്തേക്കും നമ്മൾ വരാൻ പോകുന്ന തലമുറയ്ക്ക് ഒരു മാതൃക കൂടിയാണ് നമ്മളിവിടെ കാണിച്ചു കൊടുക്കുന്നത്. മാതാപിതാക്കൾ എന്നുള്ള നിലയിൽ നമ്മളും കുട്ടികൾ എന്നുള്ള നിലയിൽ നാളത്തെ പൗരന്മാരായ കുട്ടികൾക്കും അവരുടെ ജീവിതത്തിൽ ആരെല്ലാം ലഹരി വെച്ച് നീട്ടിയാലും അരുത് ലഹരി എന്ന് പറയത്തക്ക രീതിയിൽ വേണ്ട എന്നും നോ എന്ന് പറയാനുള്ള ഒരു ഇച്ഛാശക്തി ഓരോ കുഞ്ഞുങ്ങൾക്കും ഉണ്ടാകണമെങ്കിൽ, കാരണം അവർ +2 കഴിഞ്ഞ ഡിഗ്രിയിലേക്ക് പോകുമ്പോഴത്തേക്ക് കോളേജ് തലത്തിലാകുമ്പോൾ അവർ സ്വതന്ത്രരാണ്. അവർക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോകാം, ഇഷ്ടമുള്ളിടത്തേക്ക് വരാം, യൂണിഫോം ഇല്ല, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. എന്നാൽ യൂണിഫോം ഉള്ള സ്ഥലങ്ങളുണ്ട്.
പക്ഷേ അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വതന്ത്രമായിട്ട് എവിടെയും സഞ്ചരിക്കാം എന്നുള്ള സ്വാതന്ത്ര്യം വരുമ്പോഴും പാപം ചെയ്യാനും തെറ്റ് ചെയ്യാനും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ മുന്നിലോട്ട് കടന്നു വരുമ്പോൾ അതിനെതിരെ തിരിഞ്ഞു നിൽക്കാനുള്ളൊരു മനഃശക്തി നമ്മുടെ മക്കൾക്കുണ്ടാകണമെങ്കിൽ നമ്മൾ തന്നെ ഒരു മാതൃകയായിട്ട് അവരെ കാണിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു.
ലോകപ്രശസ്തനായ മജിഷ്യൻ മുതുകാട് അദ്ദേഹത്തിൻ്റെ ഒരു സംഭാഷണത്തിൽ നിന്ന് നമ്മൾ കേട്ടത്, അദ്ദേഹം കൊച്ചായിരിക്കുമ്പോൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ഈ വഴിയരികിലൊക്കെ നിന്ന് പലരും ഈ മാജിക്ക് കാണിക്കാറുണ്ട് വഴിയരികിൽ. ഒരുപക്ഷെ ഇന്നത്തെ പിള്ളേർക്കത് അപരിചിതമാണ്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലേക്ക് സ്കൂളിൽ പോകുന്നതും തിരിച്ചു വരുന്നതൊക്കെ ഒരു ആഘോഷമായിരുന്നു. അവിടെ കല്ലെറിഞ്ഞും പൊടിപറിച്ചും മഴക്കാലത്ത് റോഡിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കാലുകൊണ്ട് പടക്കം പൊട്ടിച്ചും ഒക്കെ പോകുന്നത് ഒരു രസമായിരുന്നു. പിന്നെ പോകുമ്പോൾ വഴിയരികിൽ ഇതേപോലെയുള്ള മാജിക്കുമൊക്കെ കാണുമ്പോൾ എല്ലാം നോക്കി നിൽക്കാറുണ്ട്. ഉത്സവകാലത്ത് പറയെടുപ്പിന്റെ സമയത്ത് ആനയുടെ പുറകെ പോകും കുറേ നേരം. ഇങ്ങനെ പല പരിപാടികളായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് അതൊന്നും അതിനോട് അവസരമില്ല. കാരണം വണ്ടി കയറുക, അവിടെ പോവുക, വണ്ടി കയറി തിരിച്ചു വരിക, ഇതൊക്കെയാണ്. സമൂഹം വളരണമെന്നുണ്ടെങ്കിൽ, സമൂഹത്തിൻ്റെ ധാർമ്മികതയൊക്കെ വളരണമെന്നുണ്ടെങ്കിൽ അടിസ്ഥാനപരമായി വേണ്ടത് വിദ്യാഭ്യാസമാണ്. അതുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ ഇന്നെല്ലാവരും തന്നെ വിദ്യാഭ്യാസം, സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെയും മാതാപിതാക്കന്മാർ കഷ്ടപ്പെട്ട് മക്കളെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പഠിപ്പിക്കുന്ന കുട്ടികൾ സാമ്പത്തിക പരാതി ഉണ്ടെങ്കിൽ തന്നെയും അവരൊക്കെ നന്നായിട്ട് പഠിക്കുന്നു. ഇതേപോലെ 10 A+ ഒക്കെ വാങ്ങിച്ച് മുന്നോട്ട് പോകുന്നു. അപ്പം നമുക്ക് വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള നല്ല അവബോധമുണ്ട്, നമ്മളതിൽ വളരുന്നു. അതിൽ കേരളീയരായ നമുക്ക് അതിൽ അഭിമാനിക്കാം. ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെയും ഒരുപാട് കാര്യങ്ങളിലേക്ക് നമുക്കൊക്കെ അഭിമാനിക്കാവുന്നതാണ്.
കുട്ടികളെ അനുമോദിക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും അവർ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ പഠിച്ച് ആ വിഷയങ്ങൾ കരസ്ഥമാക്കിയ മാതാപിതാക്കളെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഒരു കാര്യം ഞാൻ ഇന്നും ഓർത്തു പോവുകയാണ്. 63 വർഷങ്ങൾക്ക് മുമ്പ് അന്ന് ഒരു ദിവസം 2 പരീക്ഷ വെച്ചാണ് SSLCക്ക് നടക്കുന്നത്. അപ്പോൾ ഞാനന്ന് ഒരു പരീക്ഷ സെൻറ്ററിൽ സൂപ്പർവൈഷന് വേണ്ടി ചെന്നിരുന്നു. ഉച്ചയായപ്പോൾ ആ ക്ലാസ് മുറിയുടെ മുന്നിൽ ഒരു സ്ത്രീ വന്ന് നിൽക്കുക. ഞാൻ ചോദിച്ചു, എന്തിനാ വന്നത്? അപ്പോൾ പറഞ്ഞു, കുട്ടിക്ക് ഭക്ഷണവുമായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഭക്ഷണം ഞാൻ ഉണ്ടയാക്കി 6 ഉണ്ടയാക്കി ചോറ്റുപാത്രത്തിലിട്ട് വന്നിരിക്കുകയാണ്. ആ അമ്മയുടെ സ്നേഹം നമ്മൾ മനസ്സിലാക്കണം. ഒരു നിമിഷം കളയരുത്. ചോറ്റുപാത്രത്തിലാണെങ്കിൽ അത്രയും നേരം ചോറ് തിന്നുന്നതിന് വേണ്ടി എടുക്കും. ആ സമയം കൂടി ലാഭിച്ച് ആ കുട്ടി രണ്ടക്ഷരം കൂടുതൽ പഠിക്കട്ടെ എന്ന് കരുതിക്കൊണ്ട് ചെയ്ത ഒരു നല്ല പ്രവൃത്തിയാണ് അമ്മയുടെ. അതേപോലെയാണ് നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അവരെ ഒരിക്കലും മറ്റു ഒരു തരത്തിലും വേദനിപ്പിക്കാതെ നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങളുമെല്ലാം ശ്രീ പയ്യന്നൂർ മുരളിയും നമ്മുടെ അച്ഛനുമൊക്കെ തന്ന ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ കുടുംബം ഒരു സന്തുഷ്ട കുടുംബമായി തീരട്ടെ എന്നീ അവസരത്തിൽ ആശംസിക്കുന്നതോടൊപ്പം തന്നെ കേരളീയത്തെക്കുറിച്ചൊരു വാചകം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചേക്കാം. കേരളീയത്തിൻ്റെ എല്ലാ പരിപാടികളിലും എളുപ്പത്തിൽ കിട്ടുന്ന ഒരാളാണ് TP Antony മാഷ്. അതങ്ങനെ കിട്ടാൻ കാരണം ഞാനും ദേവസ്യവുമായിട്ടുള്ള ബന്ധമാണ്. ഞാനും ദേവസ്യവും ഒന്നിച്ച് പഞ്ചായത്തിലുണ്ടായിരുന്നു. പഞ്ചായത്തിലാണെങ്കിലും എവിടെയായാലും ഞങ്ങൾ തമ്മിൽ ഒരു തർക്കവുമില്ല. എൻ്റെ ഒപ്പം പഞ്ചായത്തിലുണ്ടായിരുന്ന സൈന്യയും പഞ്ചായത്തിലുണ്ടായിരുന്നു. ഏതായാലും തൽക്കാലം ഞാൻ പൊതുപ്രവർത്തനമൊക്കെ അവസാനിപ്പിച്ച് ഇപ്പോൾ സ്വസ്ഥം ഗൃഹഭരണമായിട്ട് കഴിഞ്ഞുകൂടുകയാണ്. നിങ്ങളുടെയൊക്കെ സഹായത്തിനും സഹകരണത്തിനും ഈ അവസരത്തിൽ നന്ദി കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും, കുട്ടികൾക്കും മാതാപിതാക്കൾക്കും മറ്റു രക്ഷകർത്താക്കൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രവർത്തനം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഇവിടെ ഈ SLCയോ അല്ലെങ്കിൽ +2 അല്ലെങ്കിൽ ഡിഗ്രി അല്ലെങ്കിൽ രോഗങ്ങൾ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ അവരെ വന്ന് അനുമോദിക്കുന്ന ഒരു പ്രത്യേകമായിട്ടുള്ളൊരു സംഘടന തന്നെയാണ്. ആ സത്യം നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. നല്ല ഭംഗിയായി അവരുടെ പ്രവർത്തനങ്ങൾ നടക്കട്ടെ. 2-3 വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. വിദ്യാർത്ഥികൾക്കാണ് പ്രധാനമായിട്ടും ഇവിടെ അവാർഡുകൾ നൽകുന്നത്. ഇപ്പോൾ ഒരു ജീവിതത്തിൽ നമ്മൾ വിജയിക്കണമെങ്കിൽ വിദ്യയും അവിദ്യയും കണ്ടറിയണം. രണ്ടും ഒന്ന് തന്നെയാണ്, വിദ്യയും അവിദ്യയും. വിദ്യ എന്ന് പറയുമ്പോൾ നല്ല കർമ്മങ്ങളിലേക്ക് എത്തിച്ചേരുക, അവിദ്യ എന്ന് പറയുമ്പോൾ മോശമായ പ്രവൃത്തികളിൽ എത്തിച്ചേരുക. ഇത് രണ്ടും തിരഞ്ഞെടുത്ത് നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ വിനിയോഗിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം വിജയപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ധർമ്മവും അധർമ്മവും, നമ്മുടെ മുന്നിൽ ധർമ്മവുമുണ്ട്, അധർമ്മവുമുണ്ട്. ധർമ്മത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ നമ്മുടെ അറിവ് നന്നായിരിക്കണം. ആ ധർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കി നമ്മുടെ ജീവിതം അപ്രകാരത്തിൽ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതായ രീതിയിൽ ജീവിക്കാനായിട്ട് കഴിയും.
നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുകയോ ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്ന് ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ.